ഇന്നലെ രാത്രി ഭഗവാൻ മഹാവിഷ്ണു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട എന്നോട്, പ്രിയപ്പെട്ട സന്ദീപ്, നീ ഇനി മേലിൽ BJPയിൽ നിൽക്കണ്ട, ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ.
ഹലോ,
അങ്ങേയറ്റത്തെ ആദരവാണുള്ളത്. അദ്ദേഹത്തെ പോലൊരു വലിയ മനുഷ്യനെ വന്ന് കാണാൻ ഏറെക്കാലമായി ആഗ്രഹിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴാണ് സാഹചര്യം അനുകൂലമായിട്ട് വന്നത്.
നീ ഇതിന് കൂട്ടിക്കൊന്നും ഞാൻ കരുതിയില്ല കേട്ടല്ലോ.
നാറ്റ കേസ് തൽക്കാലം ഇതാരോടും പറയണ്ട.
തീർച്ചയായിട്ടും സമസ്തയുടെ സംഭാവനകൾ അത് കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതാണ്, സുവർണ്ണലിപികൾ രേഖപ്പെടുത്തുന്നതാണ്.
വിലയും കളഞ്ഞു.
ഇനി എനിക്കൊരു വില കൊടുത്തേ പറ്റുള്ളൂ. അത് കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടി അവർ സ്ഥലം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്തു. തല പോയാലും മാറ്റാൻ എനിക്ക് കഴിയില്ല. കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടി അവർ സ്ഥലം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എൻ്റെ അമ്മ സ്വമേധയാ സ്ഥലം ഏറ്റെടുത്ത് കൊള്ളാൻ പറഞ്ഞതാണ്. അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്താണ്. അത് ഒരു വർഷം കൂടി ഞാൻ കാത്തിരിക്കും. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു വർഷം ഞാൻ കാത്തിരിക്കും. ജീവിതത്തിൽ എവിടെയും മതപരമായിട്ടുള്ള രീതിയിൽ ആരോടും ഒരു വ്യത്യാസം കാത്തുസൂക്ഷിക്കുന്ന ആളല്ല ഞാൻ എന്നുള്ളത്
അത് ഞങ്ങൾക്കറിയാം.
sandheepvarrier RSSൽ നിന്ന് മോചിതനായിട്ടുണ്ടോ?
എനിക്ക് അത്ര വിശ്വാസമില്ല കേട്ടോ.
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
RSSന്റെ ക്യാമ്പ് നടത്താൻ വേണ്ടി അദ്ദേഹം കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? സംഘപരിവാറിനെതിരായി ഇനിയെങ്കിലും ശക്തമായ നിലപാടെടുക്കുമോ?
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയണ.
നടക്കുന്ന കാര്യം വല്ലതും പറ.
ഈ രൂപത്തിൽ ഒരുറപ്പും പൊതുസമൂഹത്തിന് അദ്ദേഹം കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഞാൻ RSSന് കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കാൻ പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കറപറ്റിയ അശുദ്ധമായ കയ്യെ അറേബ്യയിലെ എല്ലാ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് കഴുകിയാലും ഇല്ലാതാക്കാൻ കഴിയില്ല.
ആള് ജെന്യുവിനാണോ?
അല്ലടാ നിന്നെ പച്ചോന്തെന്ന് വിളിക്കണേ.
BJPയുടെ നയസമീപനങ്ങളൊക്കെ തെറ്റാണ്. ഹിന്ദുത്വം എന്ന ആശയം തന്നെ തെറ്റാണ്. ഇതെനിക്ക് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത്. ഇന്നലെ രാത്രി ഭഗവാൻ മഹാവിഷ്ണു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട എന്നോട് പറഞ്ഞു, പ്രിയപ്പെട്ട സന്ദീപ്, നീ ഇനി മേലിൽ BJPയിൽ നിൽക്കണ്ട, ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ, നാടിൻ്റെ നായകൻ നരേന്ദ്രമോദി അല്ല രാഹുൽ ഗാന്ധിയാണ് എന്ന് പറഞ്ഞു. അതെനിക്ക് ബോധ്യമായി.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
പണത്തിനോട് ആർത്തി തോന്നുമ്പോ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.